ഹലോ ഫ്രണ്ട്സ്, മാജിക് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു പയർ ഉപ്പേരിയാണ്. അതിന് കുറച്ച് പയർ ഇത് വേഗം ഒന്ന് കുക്കറിൽ ഒരു വിസിൽ വരുന്നിടത്തേക്കും വെക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാനിതാ അടുപ്പിൽ വെക്കുന്നു. എനിക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പിടുക. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. നമുക്കത് വിസിൽ വെക്കാം. ഒരു വിസിൽ വന്നാൽ അപ്പം തന്നെ ഓഫാക്കുക. ഒരുപാട് വേഗം രണ്ട് വിസിലൊക്കെ വന്നാൽ അത് നന്നായിട്ട് വേകും, വെന്താൽ നന്നായിരിക്കില്ല. അതിലേക്ക് ഉപ്പേരി പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മൂന്ന് വറമുളക് എടുത്തിട്ടുണ്ട്. അതിന് നന്നായിട്ട് ഇടികല്ലിലിട്ടിട്ട് ഒന്ന് നന്നായി ചതച്ചെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നാല് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, അതും നന്നായി ചതച്ചെടുക്കുക. ഇതൊന്ന് വെന്തിട്ട് ബാക്കി ഞാൻ ചീഞ്ചട്ടി വെച്ചിട്ട് കാണിച്ചു തരാം. ഒരു വിസിൽ വരാറായിട്ടുണ്ട്. വന്നിട്ട് നമുക്ക് ഇറക്കി വെക്കാം. നമ്മൾ നാടൻ ഇങ്ങനെയാണ് വെക്കുക. നാടൻ നമ്മുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് വെക്കുക. പാലക്കാട് അമ്മിക്കല്ലിൽ വറമുളകൊക്കെ ചതച്ചെടുത്ത് വെളുത്തുള്ളി ചതച്ചെടുത്ത് മുമ്പൊക്കെ അങ്ങനെ വെക്കുക. ഇപ്പോൾ ഒക്കെ പിന്നെ മുളക് പൊടിയായി. മുളക് പൊടിയെക്കാട്ടിലും ടേസ്റ്റ് ടേസ്റ്റ് വെക്കുന്നതാണ്. ഒരു വിസിൽ വന്നിട്ടുണ്ട്, ഇറക്കി വെക്കാം. ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വേഗം എളുപ്പത്തിലാകുന്നതാണ്. ഒരു ഒന്നര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായ ശേഷം നമുക്ക് മുളകും വെളുത്തുള്ളിയും ചതച്ചത് ഇടാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കടുക് കരിവേപ്പില ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇതാ ഞാൻ വെളുത്തുള്ളിയും മുളകും ചതച്ചെടുത്തതാണ്. ഒന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് വറുത്ത് ഒന്ന് മൂപ്പിക്കണം. നല്ലൊരു മണം വരും.
കണ്ണനുണ്ണി കൈവണങ്ങവേ വിണ്ണുപോലെ ഞാനൊരുകിയോ ഹരേ സ്വർണ്ണമുരളിതൻ.
ഇത് നന്നായിട്ട് ആയിട്ടുണ്ട്. അതിലേക്ക് ഒഴിക്കാം. പയറ് നന്നായി വെന്തിട്ടുണ്ട്. ഇതാ നന്നായി വെന്തിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുക. കുറച്ച് വെള്ളം വെച്ചാൽ വെള്ളം കളയേണ്ട ആവശ്യമില്ല. വെള്ളം വെറ്റ് വറ്റുന്നവരേക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വെള്ളം കുറവായിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്കിത് ചീഞ്ചട്ടിയിലും പൊരിച്ചെടുക്കാം. ചീഞ്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് വെളുത്തുള്ളിയും മുളകൊക്കെ ചതച്ചെടുത്ത ശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് പയറിട്ടിട്ട് ഒന്ന് ഉപ്പ് ഇട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഞാനിത് വേഗം ആവട്ടെ പറഞ്ഞിട്ട് കുക്കറിലൊന്ന് വെച്ച് വിസിൽ വെച്ചെന്ന് മാത്രം. മുമ്പൊക്കെ പാത്രത്തിൽ വേകാൻ വെച്ചിട്ട് വേണം പൊരിച്ചെടുക്കാൻ. ഒന്നും കുക്കറില്ലല്ലോ. വെള്ളം വറ്റി ഇത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പയറുപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നന്നായി വെള്ളമൊക്കെ വറ്റി നല്ലോണം പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഉടഞ്ഞിട്ടൊന്നുമില്ല. നമ്മുടെ നാടൻ പയറൊക്കെ ആകുമ്പോൾ ഒന്ന് ഉടയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാകും. അതൊക്കെ വരാൻ ഇനി ഒരു മാസം കഴിയും. ഇതാ പൊരിഞ്ഞിട്ടുണ്ട്. ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ലൊരു പയറുപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഉണ്ടാക്കി നോക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഇടുക. അടുത്ത വീഡിയോസ് വരുന്നവരേക്കും എല്ലാവർക്കും ഹായ്.